വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ആർക്കും ചെയ്യാവുന്ന ഒരു ബിസിനസ്. വീട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ മതിയാകും. പ്രത്യേകിച്ച് ലേഡീസിനാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. ഇവിടെ ഒരു ചെറിയ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രോഡക്റ്റ് നമ്മളുടെ ചുറ്റളവിലുള്ള കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് നല്ല രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ, അത് കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, അതിനൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഡിമാൻഡായിരിക്കും. കാരണം നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റ് പോയി കഴിഞ്ഞാൽ അത് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും അത് ആവശ്യപ്പെടും. നിങ്ങൾക്ക് ഒരു ചെറുകിട ബിസിനസ് വീട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ആ ബിസിനസ്, എന്താണ് ആ പ്രോഡക്റ്റ്, എങ്ങനെയാണ് അത് ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ കൂട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ മുമ്പോട്ട് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കിൻ്റെ അഭാവം നമ്മളുടെ വീഡിയോകളിൽ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഞങ്ങൾക്കും അത് പ്രചോദനമായിരിക്കും. കൂടാതെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇതാണ് ഗുലാബ് ജാമുൻ. കേരളത്തിൽ ഇപ്പോൾ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് ഇത്. പലയിടങ്ങളിലും ഇപ്പോൾ കിട്ടാനുണ്ട്. ബേക്കറികളിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഇത് വിറ്റുപോകുന്നത്. അപ്പോൾ നമ്മൾ ബേക്കറിയെ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യം നോക്കാം. നമുക്ക് വേണ്ടത് ഒരു പെർസെൻറ്റേജ് ആണ് ഞാനിവിടെ പറയുന്നത്. മുപ്പത് ശതമാനം മൈദ വേണം, പത്ത് ശതമാനം റവ വേണം, പോയിന്റ് സെവൻ ഫൈവ് ശതമാനം ബേക്കിംഗ് പൗഡർ വേണം. ഇത്രയാണ് ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ. ഈ കാര്യങ്ങൾ മൊത്തത്തിൽ ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഈ മിശ്രിതം നന്നായിട്ട് നമ്മൾ കുഴയ്ക്കണം. ഈ കുഴച്ച മിശ്രിതത്തെ നമുക്ക് ഒരു എട്ട് പത്ത് ഗ്രാം വലിപ്പമുള്ള ചെറിയ ഉരുളകളാക്കണം. ഗുലാബ് ജാമുൻ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ഉരുളകളാക്കിയതിന് ശേഷം അത് മാറ്റി വെക്കുക. പിന്നെ പഞ്ചസാര ലായനി തയ്യാറാക്കണം. ആവശ്യമായ അളവിൽ റോസ് വാട്ടറും അതിൽ ചേർത്തിരിക്കണം. പിന്നെ ഈ പഞ്ചസാര ലായനിയെ ഒരു മസ്ലിൻ തുണി കൊണ്ട് അരിച്ചെടുക്കണം. കാരണം അതിനകത്ത് കരട് കാര്യങ്ങൾ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ മസ്ലിൻ തുണി തന്നെ ഉപയോഗിക്കാൻ നിങ്ങളുടെ ടെക്സ്റ്റൈൽ ഷോറൂമിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തുണി നിങ്ങൾക്ക് കിട്ടും. ഇനി ചെയ്യേണ്ട കാര്യം, ഇത് രണ്ടും മാറ്റി വെച്ചതിന് ശേഷം ഇനി ചെയ്യേണ്ട കാര്യം, ചട്ടിയിൽ എണ്ണ ചൂടാക്കണം. ഈ ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഉരുളകൾ ഇട്ട് നമുക്ക് വറുത്തെടുക്കണം. ഏതാണ്ട് ഒരു ബ്രൗൺ നിറം, സ്വർണ്ണ നിറം ആകുന്നത് വരെ ഇത് വറുത്തെടുക്കുക. നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ എണ്ണ ഉപയോഗിക്കാം, നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. നെയ്യ് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് വില കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെയ്യ് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ എണ്ണയിൽ തന്നെ വറുത്തെടുക്കുക. വറുത്ത ഈ ഉരുളകൾ ചൂടാറിയതിന് ശേഷം പഞ്ചസാര ലായനിയിൽ മുക്കി വെക്കണം. ഇരുപത്തിമൂന്ന് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ഒരു ദിവസം കംപ്ലീറ്റ് ആണ് ഇത് മുക്കി വെക്കേണ്ടത്. പഞ്ചസാര എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു മിശ്രിതമുണ്ടല്ലോ, മുപ്പത് ശതമാനം മൈദ, പത്ത് ശതമാനം റവ എന്ന് പറഞ്ഞു.
അപ്പോൾ നാൽപ്പത് ശതമാനമായി. ബാക്കി വരുന്നത് പഞ്ചസാര ലായനിയാണ്. അതായത് അറുപത് ശതമാനം വരുന്നത് പഞ്ചസാര ലായനിയാണ്. അപ്പോൾ ആ അളവ് കൃത്യമായിട്ട് എടുക്കുക. പിന്നെ അതിൻ്റെ മധുരവും കാര്യങ്ങളും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി ആനുപാതികമായിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മണിക്കൂർ പഞ്ചസാര ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം ഇത് നമുക്ക് ആ ലായനിയോടുകൂടെ തന്നെയാണ് വിളമ്പേണ്ടത്. ഇത് നമുക്ക് വലിയ കണ്ടെയ്നറുകളിൽ ആക്കി ബേക്കറികളിൽ കൊണ്ടുചെന്ന് അവരുടെ ആവശ്യത്തിന് അവരുടെ കണ്ടെയ്നറിലേക്ക് പകർന്നു കൊടുക്കുക. അതാണ് ബിസിനസ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒന്നുകൂടെ സ്റ്റഡി ചെയ്യുക. ആദ്യം വീട്ടിൽ ചെറിയ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. വിജയിച്ചു എന്ന് നൂറ് ശതമാനം ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പോട്ട് നീങ്ങാവുന്നതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. ആ റോസ് വാട്ടർ ഇല്ലാതെ അതിന് ടേസ്റ്റും വരില്ല, അതിന് ഒരു മണവും ഗുണവും ഒന്നും വരില്ല. അത് ആനുപാതികമായിട്ടാണ് ചേർക്കേണ്ടത്. ഇവിടെ നിങ്ങളിത് ചെയ്യുമ്പോൾ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എടുത്തു വെച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.